യു എസിൽ ഇനി ട്രംപിന്റെ യുഗം. യു എസിന്റെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ നിർണായകമായ പല മാറ്റങ്ങൾക്കും അമേരിക്ക വേദിയാവുകയാണ്. ആദ്യ തവണ പ്രസിഡന്റായ ട്രംപിനെ ആയിരിക്കില്ല ഇനി അമേരിക്കയും ലോകവും കാണാൻ പോകുന്നത്. കൂടുതൽ ആത്മവിശ്വാസത്തോടെ, കൂടുതൽ കരുത്തോടെ അമേരിക്കയുടെ ഭരണസാരഥ്യം ഏറ്റെടുക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഭരണമേറ്റ ശേഷമുള്ള ഒന്നാം ദിവസം നൂറ് എക്സിക്യൂട്ടീവ് ഉത്തരവുകളിൽ ട്രംപ് ഒപ്പിട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. അനധികൃത കുടിയേറ്റക്കാരുടെ നിയന്ത്രണാതീതമായ വർധനയ്ക്ക് തടയിടാനും വിലക്കയറ്റം പിടിച്ചു നിർത്താനും ഉൾപ്പെടെയുള്ള അടിയന്തര നടപടികളാണ് ആദ്യ മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കുന്നത്. മെക്സിക്കൻ അതിർത്തി വഴിയുള്ള അനധികൃത കുടിയേറ്റം തടയാനുള്ള വൻ നീക്കമാണ് ആദ്യ തീരുമാനങ്ങളിലൊന്നായി ട്രംപ് കൈക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനമൊഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ തെറ്റായ തീരുമാനങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ട്രംപ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സംസാരിച്ചത്. ബൈഡന്റെ തെറ്റായ പല തീരുമാനങ്ങളും അമേരിക്കയുടെ സുരക്ഷയെ തന്നെ ബാധിച്ചു. സാമ്പത്തികാവസ്ഥയെ ഗുരുതരമായി അത് ബാധിക്കുകയും ചെയ്തു. അങ്ങനെ മുൻകാലങ്ങളിൽ പ്രസിഡന്റുമാരെടുത്ത അല്ലെങ്കിൽ മുൻ പ്രസിഡന്റ് എടുത്ത തെറ്റായ തീരുമാനങ്ങളെ പൂർണ്ണമായും പൊളിച്ചെഴുതിക്കൊണ്ടുള്ള നിലപാടായിരിക്കും തൻ്റേതെന്ന് തുറന്നടിക്കുകയായിരുന്നു ട്രംപ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ തവണ പ്രസിഡന്റായി അധികാരമേറ്റ ട്രംപിനെ ആയിരിക്കില്ല രണ്ടാം തവണ കാണുന്നതെന്ന് ലോകമാധ്യമങ്ങൾ തന്നെ വിശേഷിപ്പിക്കുന്നത്. ആദ്യ തവണ പ്രസിഡന്റായപ്പോഴുണ്ടായ സങ്കോചമോ പരിചയക്കുറവോ രണ്ടാം തവണ എത്തുമ്പോൾ ഡൊണാൾഡ് ട്രംപിനില്ല. കൂടുതൽ കരുത്തോടെ, കൂടുതൽ ജനകീയ പിന്തുണയോടെ ശക്തനായ ഒരു ഭരണാധികാരിയായി അമേരിക്കയെ നയിക്കാനുള്ള എല്ലാ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയാണ് ട്രംപ് രണ്ടാം തവണ വൈറ്റ് ഹൗസിലേക്ക് എത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം ട്രംപ് കൈക്കൊണ്ടിരിക്കുന്നത് മെക്സിക്കൻ അതിർത്തിയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റത്തെ തടയിടാനാണ്. ഇതിന്റെ ഭാഗമായി മെക്സിക്കൻ അതിർത്തിയിൽ അന്തർദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. അനധികൃത കുടിയേറ്റക്കാരെ പൂർണ്ണമായും തടയുകയും അനധികൃത കുടിയേറ്റക്കാരെ പൂർണ്ണമായും തടയുകയും കുടിയേറിയ ആളുകളെ പിടിച്ച് അടിച്ചോടിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ട്രംപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം. അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്ത് നിന്ന് അടിച്ചോടിക്കാനുള്ള നിർദ്ദേശം ട്രംപ് നൽകിയിരിക്കുന്നു. ഇനി അമേരിക്ക അമേരിക്കക്കാർക്ക് മാത്രമെന്നുള്ള വമ്പൻ പ്രഖ്യാപനമാണ് ട്രംപ് നടത്തിയത്. തൻ്റെ പ്രചരണ യോഗങ്ങളിലെല്ലാം തന്നെ ഈ നിലപാട് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ചിരുന്നു. ഒരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവും അനധികൃത കുടിയേറ്റക്കാരോട് താൻ പ്രസിഡന്റായാൽ ഉണ്ടാകില്ല എന്ന കർശനമായ നിലപാട് തന്നെയാണ് അന്നും ഇന്നും ട്രംപ് പ്രഖ്യാപിച്ചത്. ആ ട്രംപിന്റെ നിലപാടിനോടുള്ള ഒരു ആദരവ് കൂടിയായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയ വലിയ അംഗീകാരം. തന്റെ ആ വാക്ക് യാഥാർത്ഥ്യമാക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. മെക്സിക്കൻ അതിർത്തി പൂർണ്ണമായും അടച്ചു, അന്തർദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതിനുശേഷം രാജ്യത്ത് കുടിയേറിയ അനധികൃത കുടിയേറ്റക്കാരെ ആട്ടിയോടിക്കാനും അടിച്ചോടിക്കാനുമുള്ള നിർദ്ദേശം ഡൊണാൾഡ് ട്രംപ് തന്റെ സേനാ വിഭാഗങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇതിന്റെ ഭാഗമായിട്ടാണ് ബൈഡൻ ഭരണകൂടത്തെ അതിനിശിതമായി ഡൊണാൾഡ് ട്രംപ് വിമർശിക്കുന്നത്. അപകടകാരികളായ ക്രിമിനലുകളെയും അനധികൃത കുടിയേറ്റക്കാരെയും സംരക്ഷിക്കുകയാണ് തൊട്ടു മുൻപുള്ള ബൈഡൻ ഭരണകൂടം ചെയ്തത്. വിദേശത്തെ അതിർത്തികൾ സംരക്ഷിക്കാൻ പരിധിയില്ലാത്ത സഹായം ചെയ്ത മുൻ സർക്കാർ അമേരിക്കൻ അതിർത്തി സംരക്ഷിക്കാൻ ഒന്നും ചെയ്തില്ലെന്ന് ട്രംപ് ആരോപിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ മറ്റൊരു സുപ്രധാനമായ തീരുമാനമാണ് ട്രാൻസ്ജെൻഡേഴ്സിന് ഇനി അമേരിക്കയിൽ ഇടമില്ല എന്നുള്ളത്. അമേരിക്കയിൽ ഇനി സ്ത്രീയും പുരുഷനെന്നുമുള്ള രണ്ട് വിഭാഗങ്ങൾ മാത്രമേ ഉണ്ടാകൂ. ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡേഴ്സിന് നിയമപരമായ ഒരു അവകാശവും അനുവദിക്കില്ല, ലിംഗപരമായുള്ള വേർതിരിവുകൾ അനുവദിക്കില്ല എന്നുള്ള ശക്തമായ തീരുമാനവും ഡൊണാൾഡ് ട്രംപ് കൈക്കൊണ്ടിരിക്കുന്നു. ഇത് വൻതോതിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കുമെങ്കിലും തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായ ഒരു തീരുമാനമാണ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ട്രംപ് എടുത്തിരിക്കുന്നത്. അമേരിക്കയിൽ ഇനി സ്ത്രീയും പുരുഷനും മാത്രമേ ഉണ്ടാകൂ, മറ്റ് ലിംഗപരമായ ഒരു അധികാരം ആർക്കും നൽകില്ല, ട്രാൻസ്ജെൻഡേഴ്സിന് ഒരു നിയമപരമായ പരിരക്ഷയും അമേരിക്കയിൽ ഉണ്ടാകില്ല എന്ന് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നു. മെക്സിക്കോക്കെതിരെ കൂടുതൽ കൂടുതൽ കടുത്ത തീരുമാനങ്ങളും നിലപാടുകളും സ്വീകരിക്കുമെന്നാണ് ട്രംപ് തന്റെ ആദ്യ പ്രസംഗത്തിലൂടെ വ്യക്തമാക്കുന്നത്. മെക്സിക്കൻ ഉൾക്കടലിന്റെ പേര് മാറ്റി അമേരിക്കൻ ഉൾക്കടലിനാക്കി മാറ്റും. ഏറ്റവും സുപ്രധാനമായ ഒരു പ്രഖ്യാപനം കൂടി ഡൊണാൾഡ് ട്രംപ് നടത്തിയിരിക്കുന്നു. മെക്സിക്കൻ ഉൾക്കടലിന്റെ പേര് മാറ്റും, അമേരിക്കൻ ഉൾക്കടൽ എന്നാക്കി അതിനെ പേര് മാറ്റിയിരിക്കും. മറ്റൊരു സുപ്രധാനമായ തീരുമാനം, പാനമ കനാൽ തിരിച്ചു പിടിക്കും. കനാലുമായി ബന്ധപ്പെട്ട കരാർ പാനമ പാലിച്ചില്ല, കരാറിനെ അട്ടിമറിച്ചു. ഈ സാഹചര്യത്തിലാണ് പാനമ കനാൽ തിരിച്ചു പിടിക്കാനുള്ള തീരുമാനമെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുകയാണ്. കനാൽ ചൈനയുടെ നിയന്ത്രണത്തിലാണെന്നും ചൈനയാണ് ഇപ്പോൾ അതിന്റെ നിയന്ത്രണം കൈവശം വച്ചിരിക്കുന്നതെന്നുമുള്ള ഗുരുതരമായ ആരോപണം കൂടി ഉയർത്തിക്കൊണ്ടാണ് ഈ നിർണായക തീരുമാനം ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേൽക്കുന്ന ചടങ്ങിൽ അതീവ സുരക്ഷാ സംവിധാനങ്ങളാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും അമേരിക്കൻ പോലീസും ഏർപ്പെടുത്തിയത്. കാരണം നമുക്കറിയാം, പല തവണ ആക്രമണങ്ങൾ ഡൊണാൾഡ് ട്രംപിനെതിരെ നേരിട്ടിരുന്നു. രണ്ട് മൂന്ന് തവണയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ വധശ്രമം ഡൊണാൾഡ് ട്രംപിന് നേരെ ഉണ്ടായത്. അത് അതുകൊണ്ട് തന്നെ സ്ഥാനാരോഹണം ചടങ്ങ് നടന്ന വേദിയിലും പരിസരങ്ങളിലുമൊക്കെ അതീവ സുരക്ഷാ സംവിധാനമാണ് അമേരിക്കൻ പോലീസ് ഒരുക്കിയിരുന്നത്. അസ്വാഭാവികമായ ശരീരഭാഷയോടെ ആരെങ്കിലും സംശയാസ്പദമായ രീതിയിൽ കണ്ടാൽ ഉടനടി പോലീസിൽ വിവരമറിയിക്കാനും കസ്റ്റഡിയിലെടുക്കാനുമുള്ള നടപടികൾ പോലീസ് കൈക്കൊണ്ടിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്ന ക്യാപിറ്റോൾ മൈതാനത്ത് ആയുധങ്ങൾക്ക് മാത്രമല്ല വെള്ളക്കുപ്പികൾക്കും സൈക്കിളും കുടയും ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾക്ക് കൂടി വിലക്കേർപ്പെടുത്തിയിരുന്നു എന്നുള്ളത് സുരക്ഷയുടെ തോത് എത്രമാത്രം വലുതാണ് എന്നത് തെളിയിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനോട് പരാജയപ്പെട്ടും പിന്നാലെയുണ്ടായ പാർലമെന്റ് മന്ദിര ആക്രമണ കേസിന്റെ പഴികേട്ടും ഇംപീച്ച്മെന്റ് നടപടി നേരിട്ടും അപമാനിതനായി പൊതുവേദി വിട്ട ട്രംപ് ഇത്രയും വലിയ രാഷ്ട്രീയ തിരിച്ചുവരവ് നടത്തുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. എന്നാൽ ട്രംപിന്റെ ഒന്നാം റിപ്പബ്ലിക്കൻ ഭരണകാലത്തിനും രണ്ടാമത്തേതിനും മധ്യയുള്ള ഇടവേള മാത്രമായി മാറുകയായിരുന്നു ബൈഡന്റെ ഡെമോക്രാറ്റ് ഭരണം. അതുകൊണ്ട് തന്നെയാണ് പലതവണ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുന്നത്. ഒന്നാം തവണ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിനെ ആയിരിക്കില്ല രണ്ടാം തവണ അമേരിക്കയും ലോകവും കാണാൻ പോകുന്നത്. കൂടുതൽ ഊർജ്ജസ്വലനായി, കൂടുതൽ ആത്മവിശ്വാസത്തോടെ, കൂടുതൽ കരുത്തനായി, ലോകക്രമത്തിൽ തന്നെ ഇടപെടാൻ കഴിയുന്ന തരത്തിലുള്ള വലിയ ഒരു സാമ്രാജ്യത്തിന്റെ മേധാവിയായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുകയാണ്. ആ അധികാരമേറ്റ ശേഷമുള്ള ആദ്യ തീരുമാനങ്ങൾ തന്നെ അമേരിക്കയിൽ ചലനങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായി നൽകാൻ കഴിയുന്ന വാർത്ത. അനധികൃത കുടിയേറ്റക്കാരുടെ നിയന്ത്രണാതീതമായ വർധനയ്ക്ക് തടയിടാനും വിലക്കയറ്റം പിടിച്ചു നിർത്താനും ഉൾപ്പെടെയുള്ള അടിയന്തര നടപടികളാണ് ആദ്യ മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കുന്നത്. മെക്സിക്കൻ അതിർത്തി വഴിയുള്ള അനധികൃത കുടിയേറ്റം തടയാനുള്ള വൻ നീക്കമാണ് ആദ്യ തീരുമാനങ്ങളിലൊന്നായി ട്രംപ് കൈക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനമൊഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ തെറ്റായ തീരുമാനങ്ങളെ നിശിതമായി വിമർശിച്ചുകൊണ്ടായിരുന്നു ട്രംപ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സംസാരിച്ചത്. ബൈഡന്റെ തെറ്റായ പല തീരുമാനങ്ങളും അമേരിക്കയുടെ സുരക്ഷയെ തന്നെ ബാധിച്ചു. സാമ്പത്തികാവസ്ഥയെ ഗുരുതരമായി അത് ബാധിക്കുകയും ചെയ്തു. അങ്ങനെ മുൻകാലങ്ങളിൽ പ്രസിഡന്റുമാരെടുത്ത അല്ലെങ്കിൽ മുൻ പ്രസിഡന്റ് എടുത്ത തെറ്റായ തീരുമാനങ്ങളെ പൂർണ്ണമായും പൊളിച്ചെഴുതിക്കൊണ്ടുള്ള നിലപാടായിരിക്കും തൻ്റേതെന്ന് തുറന്നടിക്കുകയായിരുന്നു ട്രംപ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ തവണ പ്രസിഡന്റായി അധികാരമേറ്റ ട്രംപിനെ ആയിരിക്കില്ല രണ്ടാം തവണ കാണുന്നതെന്ന് ലോകമാധ്യമങ്ങൾ തന്നെ വിശേഷിപ്പിക്കുന്നത്. ആദ്യ തവണ പ്രസിഡന്റായപ്പോഴുണ്ടായ സങ്കോചമോ പരിചയക്കുറവോ രണ്ടാം തവണ എത്തുമ്പോൾ ഡൊണാൾഡ് ട്രംപിനില്ല. കൂടുതൽ കരുത്തോടെ, കൂടുതൽ ജനകീയ പിന്തുണയോടെ ശക്തനായ ഒരു ഭരണാധികാരിയായി അമേരിക്കയെ നയിക്കാനുള്ള എല്ലാ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയാണ് ട്രംപ് രണ്ടാം തവണ വൈറ്റ് ഹൗസിലേക്ക് എത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം ട്രംപ് കൈക്കൊണ്ടിരിക്കുന്നത് മെക്സിക്കൻ അതിർത്തിയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റത്തെ തടയിടാനാണ്.